Hi friends, എക്സ്ഡ്രൈവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അമേരിക്കൻ ബ്രാൻഡായ ജീപ്പിന്റെ ഇന്ത്യയിലെ ഏറ്റവും സക്സസീവായ മോഡലായ jeep Compass എന്നുള്ള മോഡലാണ്. ഫിയറ്റിന്റെ ടു ലിറ്റർ എഞ്ചിനാണ് ഈ വാഹനത്തിന് കരുത്ത് പകരുന്നത്. ഡീസൽ എഞ്ചിനോട് കൂടിയ ഈ വാഹനം ഫോർ ഇൻറ്റു ടു മാനുവൽ ട്രാൻസ്മിഷനോട് കൂടിയുള്ളതാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. വെറും നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തിട്ടുള്ളത്. ഈ വാഹനത്തിന്റെ സർവീസ് ഹിസ്റ്ററിയും വളരെ പ്രോപ്പറാണ്. എല്ലാ അർത്ഥത്തിലും jeep എന്നുള്ള ബ്രാൻഡ് അതിൻ്റെതായ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിറക്കിയിട്ടുള്ള വാഹനമാണ് ജീപ്പിന്റെ കോമ്പസ് എന്നുള്ള ഈ മോഡൽ. ഈ മോഡലിന്റെ ബിൽഡ് ക്വാളിറ്റി എന്ന് പറയാതിരിക്കാൻ പറ്റില്ല, അത്രയും ബിൽഡ് ക്വാളിറ്റി സ്ട്രോങ് ആയിട്ടുള്ള വാഹനമാണ്. സ്ക്രാച്ച് പോലും ഇല്ലാത്ത അത്രയും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനം കൂടിയാണ്. ഇതിന്റെ ബോഡി എന്നൊക്കെ പറഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് ഒരു സെറാമിക് കോട്ടിംഗ് പോലുള്ള ഫിനിഷിംഗ് കിടക്കുന്ന ഒരു വാഹനം കൂടിയാണ്. jeep കോമ്പസിന്റെ ഈ സെവൻ സ്ലോട്ട് ഐക്കണിക് ഗ്രില്ല് ഇതിന്റെ ഒരു മറ്റൊരു ഐഡന്റിറ്റി തന്നെയാണ്. മെയിൻ്റനൻസ് കോസ്റ്റ് താങ്ങാൻ പറ്റുന്നില്ല എന്ന് പരാതി പറയുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് ജീപ്പിന്. എന്നാൽ ഇത് അയ്യായിരത്തിനും പതിനായിരത്തിനും അല്ല, പതിനയ്യായിരം കിലോമീറ്ററിലാണ് സർവീസ് ചെയ്യുന്ന വാഹനമാണിത്. ഇല്ലെങ്കിൽ ഒരു വർഷം, പതിനയ്യായിരം അല്ലെങ്കിൽ ഒരു വർഷം, ഇതിന്റെ ഇടയ്ക്ക് മാത്രം സർവീസ് ചെയ്യുന്ന ഒരു വാഹനമാണ് jeep എന്നുള്ള വാഹനം. ഈ വാഹനത്തിന്റെ ബിൽഡ് ക്വാളിറ്റിയും എല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റുകളിൽ ഏറ്റവും നല്ല, ഇന്ത്യൻ റോഡുകളിൽ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനം കൂടിയാണ് jeep എന്നുള്ള ഈ വാഹനം. ജീപ്പിന്റെ മറ്റൊരു ഭയങ്കരമായ സവിശേഷതയാണ് അതിന്റെ ഹെഡ് ലാമ്പ്സ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഭയങ്കര വിസിബിലിറ്റിയാണ് ഈ ഹെഡ് ലാമ്പ്സ് പ്രദാനം ചെയ്യുന്നത്. ഒരു ഫൈവ് സീറ്റർ എസ് യു വിക്ക് ആവശ്യമായതിനേക്കാൾ അപ്പുറം അതിവിശാലമായ ഒരു ബൂട്ട് സ്പേസ് ആണ് ഇതിനകത്ത്. ഫോർ തേർട്ടി എയ്റ്റ് ലിറ്റർ ആണ് ഇതിന്റെ കപ്പാസിറ്റി. ഇന്റീരിയർ വൈസ് വളരെ ഭംഗിയുള്ള ഒരു വെഹിക്കിൾ കൂടിയാണിത്. ഏറ്റവും നല്ല സ്ട്രോങ് ആയിട്ടൊരു വാഹനം ഉപയോഗിക്കാൻ പറ്റുന്ന ഈ റേഞ്ചിനകത്ത്, ഈ ഒരു പ്രൈസിനകത്ത് ഇത്രയും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വാഹനം വളരെ കുറവാണ്. ഇപ്പോൾ ഫോക്സ് വാഗൺ, സ്കോഡ അതേപോലൊരു വാഹനം കൂടിയാണ് Jeep. Ten point five inches info entertainment system ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഈ വാഹനത്തിന് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻബിൽറ്റ് ആയിട്ട് തന്നെ ഉണ്ട്. ഇതിന്റെ ഇന്റീരിയർ ഡിസൈൻ ചെയ്തേക്കുന്നത് ബ്ലാക്ക് ആൻഡ് ഗ്രേ കൺസെപ്റ്റിലാണ് ചെയ്തേക്കുന്നത്.
ഈ വാഹനം നേരിൽ കാണാനും ഇത് ടെസ്റ്റ് റൈഡ് ചെയ്യാനും വേണ്ടി ഞങ്ങളുടെ സ്ഥാപനം സന്ദർശിക്കുക. ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് അൽസാജ് അരീനയ്ക്കും ഏഹ്, കഴക്കൂട്ടത്തിനും ഇടയ്ക്കായി ഇൻഫോസിസിനും യു എസ് ടിക്കും ഓപ്പോസിറ്റായാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന പ്രൈസ് പതിനെട്ടര ലക്ഷമാണ്. ഈ വാഹനത്തിന് വെറും ഒന്നര ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ വാഹനത്തിന് ഇപ്പോൾ നിലവിൽ വാറണ്ടി അവൈലബിൾ ആണ്. ഇപ്പോൾ ജീപ്പിന്റെ വാറണ്ടി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വാഹനം കൂടിയാണിത്. ഈ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഞങ്ങളില്ലെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. jeep കോമ്പസിന്റെ പെട്രോൾ, ഡീസൽ വേരിയന്റുകളുടെ ഓട്ടോമാറ്റിക് വേർഷൻ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.